ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 29-ാം അധ്യായം. ഭക്തികാലപ്രഭാവ നിരൂപണം. ദേവഹൂതി പറഞ്ഞു: പുമാൻ പ്രകൃതി തത്കാര്യങ്ങളായ മഹദാദികൾ ഇവ തൻ ലക്ഷണം പാരമാർത്ഥികം രൂപവും തഥാ തജ്ഞാനത്താലെഴും ഭക്തിയെയും സാഖ്യോക്തമാം വിധം കഥിച്ചു നീ വിഭോ വിസ്തരിക്കുക ഭക്തി സത്പഥം. ഏതെന്നറിഞ്ഞാൽ സർവത്ര വിരക്തി നരനാളുമോ ചൊന്നാലും അജ്ജീവികൾ തൻ നാനാ സംസൃതിയും ഭവാൻ ബ്രഹ്മാദീശ്വരനാം അങ്ങാം കാലത്തിൻ വൈഭവത്തെയും ചൊന്നാലും മർത്യർ അപ്പേടികൊണ്ടല്ലോ ചെയ്വതും ശുഭം. മിഥ്യാഭിമാനത്തൊടുമന്ധരായി മഹാതമസ്സിലാപ്പെട്ടിഹ കർമ്മബദ്ധരായി തളർന്നുറങ്ങുന്ന ജനത്തിനൊക്കെ നീയുദിച്ചിതല്ലോ ഹഹ യോഗസൂര്യനായി. ഹരേ. മൈത്രേയൻ പറഞ്ഞു: ശ്ലക്ഷ്ണമീ മാതൃവാക്യത്താൽ പ്രീതനായി തീർന്ന മാമുനി കരുണാധീനനായി നന്ദിച്ചോതിനാൻ കൗരവർഷഭ. ശ്രീഭഗവാൻ പറഞ്ഞു: സത്വാദിഗുണഭേദത്താൽ സങ്കൽപ്പം പലതാകയാൽ ഭക്തിമാർഗങ്ങളും ദേവി പലതായി താൻ ഭവിച്ചിടും. ദംഭമോ ഹിംസയോ മാത്സര്യാദിയോ കൊണ്ടുരുഷ്ടനായി ഭേദബുദ്ധിയെഴുന്നോനാം നരൻ തൻ ഭക്തി താമസി. ധനമോ ഭോഗമോ പേരോ നേടാനായി പ്രതിമാദിയിൽ എന്നെ പൂജിക്കും അഭേദബുദ്ധി തൻ ഭക്തി രാജസി. ഭഗവത് പ്രാപ്തിയോ വേദവിധിയോ പാപനാശമോ ചിന്തിച്ചു യാഗാദി ചെയ്യുമവൻ തൻ ഭക്തി സാത്വികി. എൻ ഗുണം കേട്ടു താൻ സർവവ്യാപിയാം എന്നിൽ ആഴിയിൽ ഗംഗാപ്രവാഹം പോലുണ്ടാം അവിച്ഛിന്ന മനോഗതി. നിർഗുണം ഭക്തിയോഗത്തിൻ രൂപമാണ് അതു താൻ ശുഭേ ഫലാനപേക്ഷമായി എന്നിലെഴുമേകാന്ത ഭക്തിയും സാലോക്യം സാർഷ്ടി സാമീപ്യം സാരൂപ്യൈക്യങ്ങളും തഥാ കൊടുത്താലുമെടുക്കില്ല അക്കൂട്ടരൻ സേവ എന്നിയേ. അതുതാൻ ഭക്തിയോഗാഖ്യമുത്കൃഷ്ടം പുരുഷാർത്ഥവും ത്രിഗുണത്തെയും അതിനാൽ വെന്ന് എൻ ഭാവവുമാർന്നിടാം. നിഷ്കാമമായി അനുഷ്ഠിക്കും ശ്രേഷ്ഠമാം ആത്മധർമ്മവും പ്രാണിഹിംസാഹീനമായ ശസ്തമാം കർമ്മയോഗവും എൻ ക്ഷേത്രദർശനം സ്പർശം പൂജനം സ്തുതിവന്ദനം സർവത്തിലും മൽഭാവത്തെ കാണൽ സത്വം വിരക്തിയും ദീനാനുകമ്പയും ശ്രേഷ്ഠരോടുള്ള ബഹുമാനവും സമന്മാരോടുള്ള മൈത്രി യമവും നിയമാദിയും വേദാന്തശാസ്ത്രശ്രവണം നാമകീർത്തനങ്ങളും ആർജവം ഭക്തസംസർഗം നിരഹങ്കാരവൃത്തിയും പൂണ്ട് എന്നുമെൻ പ്രീതി മാത്രമോർത്ത് ശുദ്ധമനസ്കനായി വർത്തിക്കുവോൻ തൻ യോഗാഭിരതം നിശ്ചലമാനസം പുഷ്പാദി തൻ പരിമളം കാറ്റാൽ നാസകണക്കിനെ മൽക്കഥാശ്രവണത്താൽ താനാത്മാവാം എന്നെയാർന്നിടും. സർവാത്മാവായ ഞാൻ എന്നും വർത്തിപ്പൂ ഭൂതമേതിലും ഇതോർക്കാതെന്നെ ആമർത്യൻ പൂജിപ്പൂ പ്രതിമാദിയിൽ. സർവഭൂതസ്ഥനാമെന്നെയേവം കാണാതെ മൂഢനായി മർത്യർ ചെയ്യും ബിംബപൂജ ഭസ്മാഹുതി സമാനമാം. സർവാന്തര്യാമിയായി എന്നെ മാനിക്കാതാത്മമാനിയായി പ്രാണിദ്രോഹം ചെയ്യുവോൻ തൻ ചിത്തം ശാന്തിയണഞ്ഞിടാഹരേ. ജന്തുഹിംസാദിയാൽ നേടും നാനാസാമഗ്രിയാൽ ശുഭേ പ്രതിമാപൂജനം ചെയ്യുവോരിൽ ഞാൻ പ്രീതനായിടാ. സർവാന്തര്യാമിയായി ഈശനായ എന്നെയറിയും വരെ കർമ്മനിഷ്ഠയോടും ബിംബാദിയിൽ എന്നെ ഭജിക്കണം. തനിക്കും അന്യനും മധ്യേ ചെറുതാമന്തരത്തെയും കാൺമോൻ ഉൽബണമാം ഭീതി അണപ്പൂ മൃത്യുരൂപി ഞാൻ. അതിനാൽ സർവഭൂതസ്ഥനായ എന്നെ കണ്ട് അഭേദമായി സർവത്തെയും ദാനമാനമൈത്രീപൂർവം ഭജിക്കണം. സചേതനം ജഡത്തേക്കാൾ പ്രാണഭൃത്തതിലും വരം സചിത്തർ പിന്നെ പിന്നീട് രൂപാതിയറിയുന്നവ സ്പർശവിത്തുക്കളെക്കാളും മീതേതാൻ രസവിത്തുകൾ ക്രമാൽ ശ്രേഷ്ഠം ഗന്ധശബ്ദരൂപവിത്തുകളും തഥാ അവയ്ക്കുപരിതാൻ രണ്ടു വരിപ്പല്ലുകളുള്ളവ ശ്രേഷ്ഠം ക്രമാൽ ബഹുപദം നാൽക്കാലി ഇരുകാലിയും വർണ്ണങ്ങൾ നാലുമവയിൽ ശ്രേഷ്ഠം വിപ്രൻ തതുത്തമൻ വേദജ്ഞൻ വിപ്രരിൽ ശ്രേഷ്ഠൻ അർത്ഥജ്ഞൻ അതിലുത്തമൻ അർത്ഥജ്ഞനേക്കാൾ തർക്കജ്ഞൻ അവനേക്കാൾ സ്വധർമ്മിയും ശ്രേഷ്ഠൻ തഥാ മുക്തസംഗൻ നിഷ്കാമൻ പരമുത്തമൻ. അതിനാൽ എന്നിൽ അഖിലകർമ്മവും ചിത്തവും തഥാ സർവേന്ദ്രിയങ്ങളും വെച്ചും സർവത്ര സമദർശിയായി വർത്തിക്കുമപ്പുമാനേക്കാൾ ശ്രേഷ്ഠനായില്ലൊരുത്തനും ഹരേ.
അതിനാൽ എന്നിലഖിലകർമ്മവും ചിത്തവും തഥാ സർവേന്ദ്രിയങ്ങളും വച്ചും സർവത്ര സമദർശിയായി വർത്തിക്കും അപ്പുമാനേക്കാൾ ശ്രേഷ്ഠനായില്ലൊരുത്തനും. സർവഭൂതങ്ങളിലും അഭഗവാൻ ജീവരൂപിയായി വാഴുന്നുവെന്ന് ആദരത്താൽ ഏതിനേയും നമിക്കണം. സംഖ്യായോഗവും ഔവണ്ണം ചൊന്നേൻ ഞാൻ ഭക്തിയോഗവും പ്രാപിക്കാം ഈ രണ്ടിലൊന്നുകൊണ്ടു താൻ എന്നെ മാനവി. ഇതു താൻ പരമാത്മാവിൻ നാനാസംസൃതി ലക്ഷണം പരാൽപരം ബ്രഹ്മരൂപം നാനാദേവസ്വരൂപവും ദേഹാഭിമാനിയാം ഭേദദർശിക്കു ഭയാനകം ഗുണവ്യതികരം കാലമാണതെന്നും കഥിച്ചിടാം. ആരകമ്പുക്കു ഭൂതത്തെ ഭൂതത്താൽ താൻ ഹനിക്കുവോൻ അസർവോത്കൃഷ്ടനാം യജ്ഞേശ്വരൻ താൻ കാലമാം പ്രഭു. ഇല്ലിവൻ ഇഷ്ടനായാരും ശത്രുവായി ബന്ധുവായുമേ അസ്തോഭമിവനുൾപ്പുക്കു നശിപ്പിപ്പൂ പ്രമത്തനെ. തൽഭയത്താൽ കാറ്റടിപ്പൂ തപിപ്പൂ സൂര്യനും തഥാ വർഷിപ്പൂ പേടിയാലിന്ദ്രൻ ദ്യോതിപ്പൂ താരകങ്ങളും. ആരെ ഭയന്നു മരവും വല്ലിയും സസ്യജാലവും അതാതു കാലത്തു പൂത്തുകായ്ച്ചിടുന്നതുമുർവിയിൽ. ആരെ പേടിച്ചാഴിയൊതുങ്ങുന്നു അതാറൊഴുകുന്നതും തീ കത്തുന്നതും ഭൂവദ്രിസഹിതം താഴ്ന്നിടാത്തതും. ആർ ചൊന്നാകാശമിജ്ജീവികൾക്കു നൽകുന്നതാശ്രയം മഹാനേഴാവൃതിയൊടി വിശ്വമായി തീർന്നിടുന്നതും. വിശ്വേശ്വരന്മാരാം ബ്രഹ്മമുഖ്യരും ഗുണയുക്തരായി ആരെ ഭയന്നനുയുഗം ചെയ്വൂ സൃഷ്ട്യാദികർമ്മവും. ആളാലാളെ ജനിപ്പിപ്പോൻ മൃത്യുമൃത്യുവിനേകുവോൻ ആദ്യന്തകൃത്താം അക്കാലമനാദ്യന്തൻ സ്വയം വിഭു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 29-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.